ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ടാലന്റ് അക്കാഡമിയുടെ യൂട്യൂബ് പ്ലാറ്റ്ഫോമിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് നമ്മുടെ Civil Excise Officer 2025-ലെ +2 ലെവൽ പരീക്ഷയായ സിവിൽ എക്സൈസ് ഓഫീസറിൻ്റെ സിലബസ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാനാണ്. നമ്മൾ കുറച്ച് മുന്നേ നമ്മുടെ സിവിൽ പോലീസ് ഓഫീസറിൻ്റെ സിലബസ് എക്സ്പ്ലെയിൻ ചെയ്ത വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്, നിങ്ങളെല്ലാവരും അത് കണ്ടു കാണും. അപ്പോൾ സിവിൽ എക്സൈസ് ഓഫീസറിൻ്റെ സിലബസിലേക്ക് പോകുന്ന സമയത്ത് അവിടെ സ്പെഷ്യൽ ടോപ്പിക്കായിട്ട് വരുന്ന 20 മാർക്കിൻ്റെ മാത്രമേ വലിയൊരു വ്യത്യാസം വരുന്നുള്ളൂ. ബാക്കി +2 ലെവൽ പരീക്ഷകളെല്ലാം നോക്കുമ്പോൾ അതിൻ്റെ മെയിൻസിൻ്റെ സിലബസ് വരുമ്പോൾ എല്ലാം എന്ത് തന്നെയാണ്, സെയിം തന്നെയാണ്. ആ 80 മാർക്ക് സെയിമും ബാക്കി 20 മാർക്ക് ജോലിയുമായി അനുബന്ധപ്പെട്ട് വരുന്ന സ്പെഷ്യൽ ടോപ്പിക്കുമാണ് ഇൻക്ലൂഡായി വരുന്നത്. അപ്പോൾ ആ ഒരു 80 മാർക്കിൻ്റേത് എല്ലാത്തിനും നമ്മൾ കോമൺ ആയിട്ട് പഠിക്കും. തോന്നുന്നു അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ്റെയും ആ ഒരു 80 മാർക്കിൻ്റെ സിലബസ് സെയിം തന്നെയാണ്. അപ്പോൾ നമുക്ക് എന്താണ് പഠിക്കേണ്ടതെന്ന് നോക്കാം. അതിന് 100 മാർക്കിന് എങ്ങനെ വന്നേക്കുന്നത്, ഇതിന് 80 മാർക്കിനേ ഉള്ളൂ. നോക്കാം നമുക്ക്. അപ്പോൾ detailed syllabus for the post of civil excise officer trainee in excise department. അപ്പോൾ നമ്മൾ സിലബസ് നോക്കുന്ന സമയത്ത് ചരിത്രം 5 മാർക്ക്, ഹിസ്റ്ററി 5 മാർക്ക്, ഭൂമിശാസ്ത്രം 5 മാർക്ക്, ധനതത്വശാസ്ത്രം 5 മാർക്ക്, ഇന്ത്യൻ ഭരണഘടന 8 മാർക്ക്. ഇപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷനിൽ വെയിറ്റേജ് കൂടുതലുണ്ട്, 8 മാർക്കുണ്ട്. കേരള ഭരണവും ഭരണ സംവിധാനങ്ങളും 3 മാർക്ക്. Then ജീവശാസ്ത്രവും പൊതുജന ആരോഗ്യവും 4 മാർക്ക്, ബയോളജി 4 മാർക്ക്, ഭൗതികശാസ്ത്രം ഫിസിക്സ് 3 മാർക്ക്, കെമിസ്ട്രി 3 മാർക്ക്. Then അതേപോലെ തന്നെ നമ്മുടെ കലാ കായികം സാഹിത്യം സംസ്കാരം 4 മാർക്ക്, കറണ്ട് അഫയേഴ്സിന് 10 മാർക്ക്, അതുപോലെ തന്നെ നമ്മുടെ മാത്സ് 10 മാർക്ക്, ഇംഗ്ലീഷ് 10 മാർക്ക്, മലയാളം 10 മാർക്ക്. അപ്പോൾ 10 മാർക്ക് വരുന്നത് കറണ്ട് അഫയേഴ്സ്, മാത്സ്, ഇംഗ്ലീഷ്, മലയാളമാണ് 10 മാർക്ക്. ഡിവിഷന് പോകുന്ന സമയത്ത് നമുക്ക് ടോപ്പിക്കിൽ വലിയ മാറ്റം വരുന്നില്ലെങ്കിലും മാർക്ക് ഡിവിഷനിലാണ്, അല്ലെങ്കിൽ മാർക്ക് ഡിസ്ട്രിബ്യൂഷനിലും വെയിറ്റേജിലുമാണ് മാർക്ക് വരുന്നത്. ഇതെല്ലാം കഴിഞ്ഞിട്ട് സ്പെഷ്യൽ ടോപ്പിക്സ്, തസ്തികകളുടെ ജോലി സ്വഭാവവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു 20 മാർക്കിന്റെ സ്പെഷ്യൽ ടോപ്പിക്കും കൂടെ വരുന്നുണ്ട്. ഓക്കെ, നമുക്ക് നോക്കാം. ആദ്യം പൊതുവിജ്ഞാനം. പൊതുവിജ്ഞാനത്തിലെ ചരിത്രത്തിന് 5 മാർക്ക്. നമ്മൾ എന്താ പറയുക, യൂഷ്വലി പറയുന്ന ടോപ്പിക്സ് തന്നെയാണ്. കേരള ചരിത്രം, അതുപോലെ ഇന്ത്യ ചരിത്രം, ലോക ചരിത്രം, ഇത് മൂന്നുമാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. Then ഭൂമിശാസ്ത്രത്തിലേക്ക് പോകുമ്പോൾ ഫിസിക്കൽ ജോഗ്രഫിയിൽ നിന്നുള്ളതാണ്. മൊത്തം 5 മാർക്കാണ്. ഫിസിക്കൽ ജോഗ്രഫി, അതേപോലെ തന്നെ ഇന്ത്യ ടോപ്പോഗ്രഫി, ഇന്ത്യയുടെ ഫീച്ചേഴ്സ്, then Kerala topography, അതുപോലെ കേരളത്തിന്റെ ഫീച്ചേഴ്സാണ് വന്നിരിക്കുന്നത്. നമ്മുടെ സ്ഥിരം സിലബസ് തന്നെയാണ്, വ്യത്യാസങ്ങളൊന്നുമില്ല. CPOയുടെ സെയിം സിലബസ് തന്നെയാണ്, വെയിറ്റേജിലാണ് ഡിഫറൻസ് വരുന്നത്. ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. അടുത്ത ധന തത്വശാസ്ത്രം, എക്കണോമിക്സ് 5 മാർക്കാണ്. ഇന്ത്യൻ സാമ്പത്തിക രംഗം, പഞ്ചവത്സര പദ്ധതികൾ, പ്ലാനിംഗ് കമ്മീഷൻ, നീതി ആയോഗ്, നവസാമ്പത്തിക പരിഷ്കാരങ്ങൾ, അതുപോലെ ധനകാര്യ സ്ഥാപനങ്ങൾ, കാർഷിക വിളകൾ, ധാതുക്കൾ, ഹരിത വിപ്ലവം തുടങ്ങിയവ. ഇനി കോൺസ്റ്റിറ്റ്യൂഷനിലേക്ക് പോകുമ്പോൾ 8 മാർക്ക് വെയിറ്റേജ് കൂടുതലുണ്ട്. കോൺസ്റ്റിറ്റ്യൂഷന് വെയിറ്റേജ് കൂടുതലുണ്ട്. നോക്കുക, ഏതൊക്കെയാ? ഭരണഘടനാ നിർമ്മാണ സമിതി, ആമുഖം, പൗരത്വം, മൗലികാവകാശങ്ങൾ, നിർദ്ദേശക തത്വങ്ങൾ, മൗലിക കടമകൾ, ഗവൺമെന്റിന്റെ ഘടകങ്ങൾ, പ്രധാനപ്പെട്ട ഭരണഘടനാ ഭേദഗതികൾ 42, 44, 52, 73, 74, 86, 91. Panchayat Raj, ഭരണഘടനാ സ്ഥാപനങ്ങളും അവയുടെ ചുമതലകളും, union list, state list, concurrent list ഇവയൊക്കെയാണ് വന്നേക്കുന്നത്. Then Kerala ഭരണവും ഭരണ സംവിധാനങ്ങളിലേക്ക് പോകുമ്പോൾ അവിടെ 3 മാർക്കാണ്. കേരള സംസ്ഥാന സിവിൽ സർവീസ്, ഭരണഘടനാ സ്ഥാപനങ്ങൾ, വിവിധ കമ്മീഷൻ, സാമൂഹിക സാമ്പത്തിക വാണിജ്യ ആസൂത്രണത്തിൻ്റെ അടിസ്ഥാന വിവരങ്ങൾ, ദുരന്ത നിവാരണ അതോറിറ്റി, തണ്ണീർത്തട സംരക്ഷണം, തൊഴിലും ജോലിയും, ദേശീയ ഗ്രാമീണ തൊഴിൽ പദ്ധതികൾ, ഭൂപരിഷ്കരണം, സ്ത്രീകൾ, കുട്ടികൾ, മുതിർന്ന പൗരന്മാർ എന്നിവരുടെ സംരക്ഷണം, സാമൂഹ്യക്ഷേമം, സാമൂഹ്യ സുരക്ഷിതത്വം. പിന്നെ ബയോളജിയുടെ ആ കോമൺ 7 ടോപ്പിക് തന്നെയാണ്, ജീവശാസ്ത്രവും പൊതുജനാരോഗ്യവും. പക്ഷേ ഇവിടെ മാർക്ക് കുറവാണ്, 4 മാർക്കേ ഉള്ളൂ. അല്ലെങ്കിൽ CPക്ക് 6 മാർക്ക് ഉള്ള സമയത്ത് ഇവിടെ 4 മാർക്കേ വരുന്നുള്ളൂ. നമ്മുടെ അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ 6 മാർക്കിനുണ്ടായിരുന്നു, ഇവിടെ 4 മാർക്കേ ഉള്ളൂ. മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതുവറിവ്, ജീവകങ്ങൾ, സാംക്രമിക രോഗം, കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ, ജീവിതശൈലി രോഗങ്ങൾ, അടിസ്ഥാന ആരോഗ്യ വിജ്ഞാനം, പരിസ്ഥിതിയും പരിസ്ഥിതി പ്രശ്നങ്ങളും. ഇത്രയുമാണ് ഏതിൽ വന്നേക്കുന്നത്, നമ്മുടെ ജീവശാസ്ത്രത്തിൽ വന്നേക്കുന്നത്. Then ഫിസിക്സിലേക്ക് പോകുമ്പോൾ മൊഡ്യൂൾ ഒരുപാടുണ്ട്, 3 മാർക്കേ ഉള്ളൂ. ഓക്കെ, ചലനം, പ്രകാശം, ശബ്ദം, അടിസ്ഥാന വസ്തുതകൾ, ശാഖകൾ, ബലം, സാന്ദ്രത, ഗുരുത്വാകർഷണം, താപം, പ്രവൃത്തി, ഊർജം തുടങ്ങിയവ 3 മാർക്കേ ഉള്ളൂ. പക്ഷേ രസതന്ത്രം 3 മോഡ്യൂള് 3 മാർക്ക്, ആറ്റം തന്മാത്ര അങ്ങനെ ഒന്ന്, പിന്നെ എലമെൻറ്റ്സ്, then ലോഹങ്ങൾ 3 മാർക്ക്, കലാകായികം സാഹിത്യം സംസ്കാരം 4 മാർക്ക്, 4 മാർക്കിനേ ഉള്ളൂ. പക്ഷേ അത് സ്ഥിരം ടോപ്പിക്ക് തന്നെയാണ്. മോഡ്യൂൾ എന്താ പറയുക, അകത്തുള്ള സബ് ടോപ്പിക്സിനകത്ത് വ്യത്യാസമൊന്നുമില്ല, പക്ഷേ വെയിറ്റേജിനാണ് വ്യത്യാസം. 4 മാർക്കിനേ ഉള്ളൂ. കലാ കായികം, അതുപോലെ തന്നെ ഏഷ്യൻ ഗെയിംസിൻ്റെ സംഭവമൊക്കെ വരുന്ന സ്പോർട്സിൻ്റെയാണ്, ദേശീയ ഗെയിംസ്, then സാഹിത്യം, ഓൾസോ സംസ്കാരം. ഇതൊക്കെ നമ്മുടെ കോമൺ സിലബസ് തന്നെയാണ്, വെയിറ്റേജിനാണ് വ്യത്യാസം വരുന്നത്. Then maths and mental ability. Maths and mental എബിലിറ്റിക്ക് പോകുന്ന സമയത്ത് മാത്സ് 5 മാർക്ക്, നമ്മുടെ ആനുകാലിക വിഷയങ്ങൾ കറണ്ട് അഫയേഴ്സ് 10 മാർക്ക്, 10 മാർക്കിന് കറണ്ട് അഫയേഴ്സ് ഉണ്ട്, 10 മാർക്കിന് കറണ്ട് അഫയേഴ്സ് ഉണ്ട്, ശ്രദ്ധിക്കുക. Then maths and mental എബിലിറ്റിയിലേക്ക് പോകുന്ന സമയത്ത് 5 മാർക്കിന് ലഘുഗണിതവും അതുപോലെ 5 മാർക്കിന് മാനസിക ശേഷി, അതായത് മെൻ്റൽ എബിലിറ്റിയാണ്. 10 മാർക്കിന് 5 5 ഡിവിഷനായിട്ടാണ് വരുന്നത്, അത് ശ്രദ്ധിക്കുക. നമ്മുടെ സ്ഥിരം പാറ്റേൺ തന്നെയാണ്. Then അത് കഴിഞ്ഞ് പോകുമ്പോൾ ഇംഗ്ലീഷാണ്. ഇംഗ്ലീഷും ഇതുപോലെ ടോട്ടൽ 10 മാർക്ക്, അതിനെ ഡിവൈഡ് ചെയ്തിരിക്കുന്നത് 5 മാർക്ക് ഇംഗ്ലീഷ് ഗ്രാമറിനും 5 മാർക്ക് നമ്മുടെ വൊക്കാബുലറിക്കുമാണ്, ശ്രദ്ധിക്കുക. Then പ്രാദേശിക ഭാഷകളിൽ മലയാളം. അപ്പോൾ ഇനിയാണ് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം വരുന്നത് സ്പെഷ്യൽ ടോപ്പിക്സ്. സ്പെഷ്യൽ ടോപ്പിക്സ് ആകെ 20 മാർക്കിനാണ് നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക്സ് ഉള്ളത്. ആ 20 മാർക്കിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്കിൽ വരുന്നത് ഒന്നാമത്തെ മോഡ്യൂള് 1077 അബ്കാരി ആക്റ്റാണ്. അതിൽ നിന്ന് 4 മാർക്ക്. 1077 അബ്കാരി ആക്ട്, ഫസ്റ്റ് ആക്ട് ഓഫ് 1077, അതിൻ്റെയാണ് 1077. ആ ഒരു സംഭവമാണ്. എത്രയാ? 4 മാർക്കുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ നമ്മുടെ സിവിൽ എക്സൈസ് ഓഫീസറിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ ബുക്ക്, നമ്മുടെ ടാലൻറ്റ് അക്കാഡമിയുടെ പുസ്തകങ്ങൾ ഇപ്പോൾ നിലവിൽ എല്ലാ സ്റ്റോർസിലും അവൈലബിൾ ആണ്, നമ്മുടെ വെബ്സൈറ്റിലും അവൈലബിൾ ആണ്. സ്പെഷ്യൽ ഒരു കുഞ്ഞു പുസ്തകമുള്ളൂ മക്കളെ, അത് പഠിച്ചു കഴിഞ്ഞാൽ ഈ 20 മാർക്ക് സെറ്റാണ് കേട്ടോ. അത് പഠിച്ചാൽ, ഞാൻ ആ പുസ്തകം മുഴുവൻ വായിച്ചു, ആ പുസ്തകം വായിച്ചു കഴിഞ്ഞാൽ ഈ മാർക്ക് സെറ്റാണ്. അതുകൊണ്ടാണ് ഞാനതങ്ങനെ പറയുന്നത്. അതിലൊരു 5 സെറ്റ് ചോദ്യ പേപ്പറൊക്കെ വരുന്നുണ്ട്. അത് അത്യാവശ്യം യൂസ്ഫുൾ ആയിട്ടുള്ള പുസ്തകമാണ്, മാർക്കറ്റിൽ അവൈലബിൾ ആണ്, വാങ്ങാൻ ശ്രമിക്കുക കേട്ടോ. അതുപോലെ നമ്മുടെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഓർഡർ ചെയ്യാൻ സാധിക്കുമേ.
Then second മോഡ്യൂളിലേക്ക് പോകുമ്പോൾ NDPS ആക്ടാണ്. NDPS ആക്ടും അതുമായിട്ട് ബന്ധപ്പെട്ട വസ്തുക്കളും 2 മാർക്കിനാണ് വരിക. NDPS ആക്ടും അതുമായിട്ട് ബന്ധപ്പെട്ട വസ്തുക്കളും 2 mark. Then third module distillery and warehouse rules 1968, 1968-ലെ distillery and warehouse റൂൾസും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളുമാണ് 3 മാർക്ക്. ഈ എക്സൈസിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്ക് നമുക്ക് ബെയർ ആക്ട് വായിച്ച് മനസ്സിലാക്കിയെടുക്കാൻ ഒരുപാട് ടൈം കൺസ്യൂം ചെയ്യും. അവിടെ നിങ്ങൾക്ക് മെറ്റീരിയൽസ് യൂസ് ചെയ്യണം. അതുകൊണ്ടാണ് ഞാൻ ആ മെറ്റീരിയലിനെ പറ്റി പറഞ്ഞത് കേട്ടോ. Okay, 3 mark distillery and warehouse rules 1968-ലെ 3 മാർക്കാണ് വരുന്നത്. Then foreign liquor rules, foreign liquor rules നാലാം മോഡ്യൂളാണ്. അവിടെയും ഒരു 3 മാർക്കുണ്ട്. ഓക്കെ, അതായത് ഡിഫറെൻറ്റ് ലെവലിൽ ഇതിൽ നിന്നൊക്കെ ചോദ്യം FL1 FL3 ഒക്കെ ചോദ്യം വന്നിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ തവണത്തെ പ്രീവിയസ് ചോദ്യത്തിൽ വന്നിട്ടുള്ള മേഖലയാണ്. അപ്പോൾ ഫോറിൻ ലിക്കർ റൂൾസ് 3 മാർക്കിനാണ്. Then നമ്മുടെ കോട്ട്പ, കോട്ട്പ എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിൽ വരുന്ന ടൊബാക്കോ ആയിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്. ആ ഒരു സംഭവമാണ്, കേരളത്തിലെ നിയമമാണ്. അപ്പോൾ അതുകൊണ്ട് 3 മാർക്കിനുണ്ട്. ഓക്കെ, കോട്ട്പയിൽ നിന്ന് 3 മാർക്കാണ്. Then campaigns against alcoholism, മദ്യവർജനം, അല്ലെങ്കിൽ മദ്യപാനത്തിനെതിരെയുള്ള ക്യാമ്പയിൻസ് അഗെയിൻസ്റ്റ് ആൽക്കഹോളിസം 3 മാർക്കാണ്, 3 മാർക്കാണ്. Then IT Act, Information Technology Act 2 mark. IT Act, Information Technology Act 2 mark. IT Act 2 മാർക്കിന് IT ആക്ടും കൂടെ ഉണ്ട്. അപ്പോൾ ഇത്രയുമാണ് സ്പെഷ്യൽ ടോപ്പിക്ക് വരുന്നത്. കാര്യം സ്പെഷ്യൽ ടോപ്പിക്കിന് മാർക്ക് വെയിറ്റേജ് കുറവും ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഇപ്പോൾ നമ്മുടെ എക്സൈസ് ഓഫീസറിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്ക് പുസ്തകം അവൈലബിൾ ആണ്, അതുകൂടെ നിങ്ങളൊന്ന് യൂസ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ അതുപോലെ തന്നെ എക്സൈസിന് എൻഡുറൻസ് ഉണ്ട്, ആ ഒരു കാര്യം ആലോചിക്കുക. എക്സൈസിന് എൻഡുറൻസും കൂടെ വരുന്നുണ്ട് പരീക്ഷ കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ ഫിസിക്കലി ഇപ്പോഴേ തന്നെ ട്രെയിൻ ചെയ്ത് തുടങ്ങുക. എനിക്ക് തോന്നുന്നു ഫിസിക്കലിൻ്റെ ടെൻറ്റേറ്റീവ് ഡേറ്റ് ഒക്കെ ഇപ്പോൾ നമുക്ക് പ്രൊഫൈലിൽ ലഭ്യമാണ്, അതെന്താ പറയുക സൈറ്റിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ട് ഓരോ ആൾക്കാരുടെയും ബോഡി ഓരോ രീതിയിലായിരിക്കും. ചില ആൾക്കാർക്ക് നോട്ടിഫിക്കേഷൻ വരുമ്പോഴേ പ്രാക്ടീസ് തുടങ്ങണം, ചില ആൾക്കാർക്ക് ഫിസിക്കലി ഡേറ്റ് വരുന്നിട്ട് പ്രാക്ടീസ് തുടങ്ങിയാൽ മതി, ചില ആൾക്കാർക്ക് എന്നാൽ അങ്ങനെയൊന്നും ആയിരിക്കില്ല. അപ്പോൾ അവനവൻ്റെ ആരോഗ്യസ്ഥിതി നമുക്കറിയാം. അപ്പോൾ ആ രീതിയിൽ ബോഡിയും കൂടെ ഒന്ന് സെറ്റാക്കി വെച്ചോളുക. നല്ല ജോലിയാണ്, കളയാതിരിക്കുക. അപ്പോൾ എല്ലാവരും ഇപ്പോൾ CPOയുടെ ഏജ് ഓവറായിട്ടുള്ള ആൾക്കാർക്കും Civil Excise Officer എഴുതാനായിട്ട് സാധിക്കും. 31 വയസ്സിനും കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു ഓപ്പൺ കാറ്റഗറി. അപ്പോൾ അത് മാക്സിമം എന്ത് ചെയ്യുക, പ്രയോജനപ്പെടുത്തിയിട്ട് ജോലിയിലേക്ക് കയറാനായിട്ട് ശ്രമിക്കുക. പഠിക്കാനൊക്കെ എളുപ്പമാട്ടോ. ഈ നിയമങ്ങൾ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. പ്രത്യേകിച്ച് നമ്മളെ അത്യാവശ്യം നമ്മുടെ കറണ്ട് സെനേരിയോസൊക്കെ കൂടെ റിലേറ്റ് ചെയ്ത് നോക്കുമ്പോൾ ഇതിലെ സ്പെഷ്യൽ ടോപ്പിക്സ് പഠിക്കാൻ നല്ല രസമാണ്. ഓക്കെ, എന്ന് വായിച്ച് പഠിക്കാനായിട്ട് ശ്രമിക്കുക. Talent Academy നിങ്ങളുടെ കൂടെയുണ്ട് ക്ലാസ്സസുമായിട്ട്. അപ്പോൾ നമുക്ക് മറ്റൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും നന്ദി. Thank you all.